school കലോത്സവത്തിന് കൊല്ലത്തുനിന്ന് തിരശ്ശീല വീഴുകയാണ്. രാവിലെ ഞങ്ങൾ ദോശയും സാമ്പാറും ചമ്മന്തിയും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തുകൊണ്ടാണ് തുടങ്ങിയത്.
62-ാം കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭക്ഷണശാലയിലേക്കാണ് നമ്മൾ ഓരോരുത്തരും കടന്നു വന്നത്.
kalolsavam വലിയ വിജയമാകുന്നു. ഭക്ഷണപ്പുര വലിയ അംഗീകാരം അതിന് കിട്ടുന്നു. pazhayidom തിരുമേനി കൂടെയുള്ളവർ. അപ്പോ ഈ കലോത്സവത്തെ വിജയിപ്പിച്ച ആളുകളുടെ കൂടാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കലോത്സവത്തെ വിജയിപ്പിച്ചത് ഈ ഭക്ഷണപ്പുരയിലുള്ള ആളുകളാണ്. ഈ നിമിഷം വരെ ഒരു പരാതിയുമില്ലാതെ അവസാനം വന്ന ആൾക്കും ഭക്ഷണം കൊടുത്താണ് നമ്മൾ ഇവിടുന്ന് വിട്ടത്. ഇവിടെ വന്ന ഒരാൾ പോലും ഭക്ഷണം കിട്ടാതെ മടങ്ങിയിട്ടില്ല. അതാണ് ഈ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ വിജയം. ആ വിജയ ശില്പികളാണ് നമ്മുടെ ചേച്ചിമാരെല്ലാം. ഉറക്കം ഉഴച്ച് ഇതിനുവേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഈ അവസരത്തിൽ ഭക്ഷണ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
എൻ്റെ പേര് ഉണ്ണി ഇലവിനാൽ. ഞാൻ ചിത്രലാസം മൈനാപ്പള്ളി ശ്രീ ചിത്രലാസം UP സ്കൂളിലെ അധ്യാപകനാണ്. KPSC എന്ന അധ്യാപക സംഘടനയ്ക്കാണ് നമ്മുടെ ഈ ഫുഡ് കമ്മിറ്റിയുടെ ചുമതലയുള്ളത്. വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ട് എത്രയധികം ആളുകൾ വന്നാലും അവർക്കെല്ലാം കൃത്യമായി ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. പഴയിടത്തിന്റെ ഒരു മാജിക് എല്ലാ ദിവസവും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത തരത്തിലുള്ള പായസങ്ങൾ, ഇന്നലെ പഞ്ചഫല പായസമായിരുന്നു, അതിനു മുമ്പ് പ്രഥമനുണ്ടായിരുന്നു. അങ്ങനെ വളരെ കൃത്യമായ രീതിയിൽ അത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. വളരെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആ തിരക്കിനിടയിലും കൃത്യമായ സംഘാടനം കൊണ്ട് ഇത് മുമ്പോട്ട് പോകുന്നുണ്ട്. വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നു. പൊതുജനങ്ങളുടെ വലിയ പങ്കാളിത്തം ഇതിനുണ്ട് എന്ന് പറയുന്നത് ഏറെ അഭിമാനകരമാണ്.
പേര് ശ്യാമള. ഞാൻ എവിടെയാ തിരുമേനിയുടെ കൂടെ പണിയാൻ തൊട്ട് വർഷങ്ങളായി, 10-18 വർഷത്തോളമായി. ഞങ്ങൾ 10-20 25 പെണ്ണുങ്ങളോളം ഉണ്ട്. ഇപ്പൊ കുറച്ച് പേരെ വന്നിട്ടുള്ളത്. വർഷങ്ങളായി ഞങ്ങൾ പണിയാൻ എടുക്കുന്നത്. കുഴപ്പമില്ല, എല്ലാം നല്ല നല്ല അഭിപ്രായമാണ് പറയുന്നത്.
എൻ്റെ പേര് ശ്രീഹരിയാണ്. ഈ നമ്മുടെ ഭക്ഷണശാലയുടെ ജില്ലാ കോർഡിനേറ്ററാണ്. നമ്മുടെ KPST എന്ന അധ്യാപക സംഘടനയാണ് ഈ സംസ്ഥാന കലോത്സവത്തിന്റെ ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്തത്. അഹോരാത്രം കഷ്ടപ്പെട്ട് നമ്മുടെ അധ്യാപകരൊക്കെ, KPSTയുടെ അധ്യാപകരൊക്കെ അഹോരാത്രം കഷ്ടപ്പെട്ടാണ് ഈ ഇന്ന് കാണുന്ന ഈ 5 ദിവസം സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മുടെ എല്ലാ കുട്ടികൾക്കും നല്ല നല്ല രീതിയിലുള്ള ഭക്ഷണം നൽകുവാൻ KPSTയുടെ അണികളും പ്രവർത്തകരും വഹിച്ച പങ്ക് വളരെ അമൂല്യമാണ്. അത് ഞങ്ങളുടെ കൂട്ടായ്മയുടെയും ഞങ്ങളുടെ സംഘടന കെട്ടുറപ്പിന്റെയും ഒരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ ഇപ്പൊ പല ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒട്ടനവധി സന്നദ്ധ പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അന്നേരം അതുപോലെ തന്നെ നമുക്ക് അധ്യാപക വിദ്യാർത്ഥികൾ അവരൊക്കെ ചെയ്ത സേവനങ്ങൾ വളരെ അമൂല്യമാണ്. ഒരു ദിവസം 1000-ഓളം ആൾക്കാർ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടി വിജയകരമാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മളുടെ അധ്യാപകർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് നമ്മുടെ അധ്യാപകരാണ്. ഉറക്കമൊഴിച്ച് അവിടെ പല ദിവസങ്ങളിലും ഈ സംഘടനയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഭക്ഷണ കമ്മിറ്റി ഈ വിജയകരമായി പൂർത്തീകരിക്കുന്നത്. എല്ലാവർക്കും ഈ സംഘടനയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
എൻ്റെ പേര് റോജ. ഞാൻ ചവറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്. നമ്മുടെ സംസ്ഥാന school കലോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്നത്തെ സ്പെഷ്യൽ പായസം ഉണക്കലരി പായസമാണ്. അതോടൊപ്പം തന്നെ പൈനാപ്പിൾ പച്ചടി, കിച്ചടി, പരിപ്പ്, സാമ്പാർ, രസം എന്നാണ് ഒഴിച്ചുകറിയുള്ളത്. അതുപോലെ അവിയൽ, തോരൻ, പച്ചടി, പൈനാപ്പിൾ പച്ചടി, കിച്ചടി എന്നീ കറികളും എല്ലാമായിട്ട് വളരെ വിഭവസമൃദ്ധമായ രീതിയിലാണ് ഇന്നത്തെ ഭക്ഷണം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഉച്ച കൊണ്ട് ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുകയാണ്. അതിനുശേഷമായിരിക്കും സമാപന സമ്മേളനം ആരംഭിക്കുന്നത്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ 62ാമത് school kalolsavam സമാപിക്കുന്നു.
എന്റെ പേര് സജിന. ഞങ്ങൾ IHMTTI കൊല്ലം പള്ളിമുക്കിലെ ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ കലോത്സവ ദിവസത്തിലെ രണ്ടാമത്തെ ഡ്യൂട്ടിയാണ് ഇന്നത്തെ ദിവസം. സംസ്ഥാന കലോത്സവത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നിയ ഒരു കാര്യം ഇവിടെയുള്ള അധ്യാപകരുടെ ഞങ്ങൾക്ക് മേലുള്ള സഹകരണവും കോർഡിനേഷനും ഒക്കെ വളരെ വലുതാണ്. ഭാവിയിലെ അധ്യാപകരാണ് ആവേണ്ടവരാണ് ഞങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് ഇതായിക്കുന്നു.
എൻ്റെ പേര് സുമതി. ഞാൻ കൊല്ലം CDSന്റെ തെക്കേവിള ഡിവിഷനിലുള്ള ADSന്റെ അംഗമാണ്. ഞാൻ ഹംസത്തിലെ കുടുംബശ്രീയിലെ പ്രസിഡന്റാണ്. ഞാൻ ഈ പിന്നെ ഈ മേളയിലേക്ക് ഞാൻ ദിവസവും വരാറുണ്ടായിരുന്നു. ഇന്നത്തേക്കിന് രാവിലെ ഞാൻ 7 മണിക്ക് വന്നു. രാവിലെ എല്ലാവർക്കും ഫുഡ് സപ്ലൈ ചെയ്തു. കുറേയേറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊപ്പം സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു. CDS അംഗങ്ങളെല്ലാവരും ഇന്നലെ എല്ലാ CDS അംഗങ്ങളും ADSും അംഗങ്ങളെ ചെയർപേഴ്സൺ എല്ലാവരും ഇന്നലെ ഒരുമിച്ചായിരുന്നു. ഇതിലെ ഒരു പന്തിയിൽ എല്ലാവരുടെ വിളമ്പുകയും എല്ലാ സഹായങ്ങളും ചെയ്യുകയും ചെയ്തു. ഇവിടെ സഹായിച്ച എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. സന്തോഷം തന്നെ.
ഉച്ചയ്ക്ക് 10 കൂട്ടം വിഭവങ്ങളടങ്ങിയ ഉണക്കലരി പായസത്തോടു കൂടിയ ഊണുകൂടി കൊടുത്തുകൊണ്ട് കൊല്ലത്തിനോട് വിട പറയുകയാണ്. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.